കനത്ത കാറ്റിൽ 1200-ഓളം വാഴകൾ നശിച്ചു. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ചരളിൽ മേലേപ്പുരയ്ക്കൽ ലാലിന്റെ 1200-ഓളം വാഴകളാണ് ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിൽ നശിച്ചത്. പ്രദേശത്ത് വ്യാപകമായ കൃഷിനാശമുണ്ടായതായി കർഷക സംഘം അയ്യങ്കുന്ന് വില്ലേജ് സെക്രട്ടറി OA Abraham പറഞ്ഞു. ലാലിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ അധികൃതർ തയ്യാറാകണമെന്നും അബ്രഹാം മാസ്റ്റർ ആവശ്യപ്പെട്ടു.
ഇന്നലെ ഉണ്ടായ കാറ്റിൽ 1200-ഓളം ഞാലിപ്പൂവൻ വാഴകളാണ് നശിച്ചിരിക്കുന്നത്. ഒരു 50-ഓളം ഏത്തവാഴകളും നശിച്ചിട്ടുണ്ട്. ലാലിന്റെ ആണ് ഈ വാഴത്തോട്ടം. നമുക്കറിയാം, കൊലച്ച വാഴകളാണ് ഇതിൽ ഭൂരിഭാഗവും. ആ കൊലയിലേക്ക് നോക്കിയാൽ അറിയാം, ഒരു 500 രൂപയിലധികം 15 കിലോ ശരാശരി കിട്ടേണ്ട കൊലകളാണ് നശിച്ചിരിക്കുന്നത്. ഈ 1200 കൂടാതെ കുറേ വാഴകൾ ചെരിഞ്ഞിട്ടുമുണ്ട്. വലിയൊരു നഷ്ടമാണ് ഈ കാറ്റിൽ ഈ വാഴ കർഷകന് സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ അധികൃതർ ഏതെങ്കിലും വിധത്തിലുള്ള സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.